ന്റെ പ്രസിദ്ധമായൊരു നോവലുണ്ട്, മരുഭൂമികൾ ഉണ്ടാകുന്നത്. പശിമ നഷ്ടപ്പെട്ട മണ്ണ് മണൽക്കാടായി മാറുന്നത് പോലെ മനുഷ്യത്വവും ഈർപ്പവുമൊക്കെ നഷ്ടപ്പെടുമ്പോൾ മനുഷ്യരുടെ മനസ്സുകളും മരുഭൂമികളാകാതെ തരമില്ല. അവിടെ ബന്ധങ്ങളുടെ ഇഴയടുപ്പവും സ്നേഹത്തിൻ്റെ ആഴവുമൊക്കെ വെല്ലുവിളിക്കപ്പെടുന്നു. മരുഭൂമികൾ തനിയെ ഉണ്ടാകുന്നതല്ല, നമ്മൾ രൂപപ്പെടുത്തുകയാണ്. ഇത്തരമൊരു മരുഭൂമിയുടെ അനുഭവത്തിലാണ് ദൈവപുത്രനായ ക്രിസ്തു തൻ്റെ മാറ്റ് തെളിയിക്കുന്നത്. പെയ്റാസോ എന്നാണ് ഗ്രീക്ക് പദം. ടു മേക്ക് പ്രൂഫ് ഓഫ്, മാറ്റ് തെളിയിക്കുക എന്ന് സാരം. ആ മരുഭൂമിയിൽ നമ്മുടെ ബലവും ബലഹീനതയും ശക്തിയും ദൗർബല്യവുമൊക്കെ തെളിഞ്ഞു വരും. അങ്ങനെ ആ മരുഭൂമിയിൽ മത്തായി സുവിശേഷം 4-ാം അധ്യായം, മർക്കോസ് സുവിശേഷം 1-ാം അധ്യായം, ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായം, മൂന്ന് സുവിശേഷങ്ങളിലും കാണുന്ന ആ മരുഭൂമിയിൽ അതിജീവനത്തിൻ്റെ പരീക്ഷകൾ, പ്രലോഭനങ്ങൾ, പ്രതിരോധങ്ങൾ എന്നിവയിൽ സ്ഫുടം ചെയ്യുകയാണ് ദൈവപുത്രനായ ക്രിസ്തു. സുപ്രധാനമായ ആ മരുഭൂമിയിൽ മാറ്റ് ഉരച്ച് നോക്കുന്ന മൂന്ന് ഘടകങ്ങളെങ്കിലും നമുക്ക് കണ്ടെത്താൻ കഴിയും. ഒന്ന് വിശപ്പിൻ്റേതാണ്. നിശ്ചയമായും അത് കേവലം വിശപ്പിൻ്റെ താൽക്കാലിക ശമനമല്ല ആവശ്യപ്പെടുന്നത്. ഏദൻ തോട്ടത്തിലെ ആദ്യ പ്രലോഭനവും മരുഭൂമിയിലെ മോശയ്ക്കും അഹരോനുമെതിരെ ഉണ്ടായ പിറുപിറുപ്പുമെല്ലാം ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇതെല്ലാം ഭൗതികവും താൽക്കാലികവുമായ വിശപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാവണം യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായത്തിൽ യേശു ശമര്യാ സ്ത്രീയോട് പറയുന്നു, ഈ കിണറ്റിലെ വെള്ളം കുടിക്കുന്നവർക്കൊക്കെ പിന്നെയും ദാഹിക്കും, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കയില്ല. ഒരു പഴയ പാട്ടുണ്ട്, ജീവമന്നയാകുമെന്നേശുവേ നീ എൻ്റെ ആത്മവിശപ്പ് ശമിപ്പിക്കുക. നമ്മുടെ കേവലം വിശപ്പല്ല, ആത്മവിശപ്പ്, സെൽഫ് ഹങ്കർ ശമിപ്പിക്കുവാൻ ദൈവം വിളമ്പിയ മാറ്റേറിയ മന്നയാണ് ക്രിസ്തു. താൽക്കാലിക വിശപ്പിൻ്റെ താല്പര്യങ്ങൾക്കപ്പുറം നിത്യമായ നിയോഗങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. ഈ മരുഭൂമിയിലെ താൽക്കാലികതകളിൽ കുടുങ്ങിപ്പോകാൻ നമുക്ക് ഇടവരരുത്. രണ്ടാമത് വിമർശനത്തിൻ്റേതാണ്.
വിമർശനം എന്ന് മാത്രം അതിനെ പറഞ്ഞ് ലളിതവൽക്കരിച്ചുകൂടാ. വാസ്തവത്തിൽ അത് ആത്മവിമർശനമാണ്, സെൽഫ് റിഫ്ലക്ഷൻ. നമ്മുടെ മതപരിസരങ്ങളും ശീലങ്ങളുമൊക്കെ നിരന്തരം ആത്മവിമർശനം നടത്തിയിരുന്നെങ്കിൽ എത്രയേറെ മെച്ചമായേനെ. മത്തായി സുവിശേഷം 4-ാം അധ്യായം 5-ാമത്തെ വാക്യം, Then the devil took Jesus to the holy city and placed him on the pinnacle of the church, of the temple. പ്രലോഭനത്തിൻ്റെ മരുഭൂമിയിൽ പ്രലോഭനത്തിൻ്റെ മരുഭൂമിയായി മാറാനുള്ള സാധ്യത നമ്മുടെ ദേവാലയങ്ങൾക്കും അനുബന്ധമായ ഇടങ്ങൾക്കുമൊക്കെ ഉണ്ട് എന്നത് വളരെ വ്യക്തമാണ്. പ്രസിദ്ധി ആർജിക്കാനും സ്വാർത്ഥ നേട്ടങ്ങൾ വാരിക്കൂട്ടാനുമൊക്കെയുള്ള മാർഗമായി നമ്മുടെ മതങ്ങൾ മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ട്രാൻസ് എന്നൊരു വിവാദ ചിത്രമുണ്ട്. അൻവർ റഷീദ് വളരെ വ്യക്തമായി നമുക്ക് ബോധ്യം തരുന്ന ചില വസ്തുതകളുണ്ട്. ഒരു യാഥാർത്ഥ്യമാണത്. മതം എന്നത് മനുഷ്യനെ മയക്കാൻ കഴിവുള്ള ലഹരിയായും ഭക്തി എന്നത് ലാഭം കൊയ്യാനുള്ള വ്യവസായമായും മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം. തിന്മകളുടെ കേന്ദ്രങ്ങളോട് സമരസപ്പെടുന്ന ഒരു ജീവിത ശൈലി നിർഭാഗ്യവശാൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ക്രിസ്തു സഞ്ചരിക്കാൻ വിസമ്മതിച്ച പാതയിലൂടെയെല്ലാം നാം ആഘോഷമായി ആവേശമായി നീങ്ങുകയാണ് എന്നത് ഒരു ദുഃഖ സത്യമാണ്. ആദിമസഭയിൽ പത്രോസ് അപ്പോസ്തലൻ അനന്യാസിനോടും സഫീരയോടും ഉയർത്തിയ ഒരു ചോദ്യമുണ്ട്: സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയതെന്ത്? ഒഴുക്കിനൊപ്പമുള്ള സമ്പൂർണ്ണ വിധേയത്വമല്ല, താളങ്ങൾക്കൊപ്പമുള്ള തുള്ളലുകളല്ല, ആത്മവിമർശനത്തിൻ്റെ അനിവാര്യത ഏറ്റെടുത്ത് ജീവിതത്തിൻ്റെ മാറ്റ് നമുക്ക് തെളിയിക്കാനാകണം. 3, അർപ്പണത്തിൻ്റേത്. ആത്മാർപ്പണം എന്നതാണ് ശരിയായ വാക്ക്, സെൽഫ് സാക്രിഫൈസ്. രണ്ട് ചോദ്യങ്ങൾ ഈ മരുഭൂയാത്രയിൽ നാം നേരിട്ടേ മതിയാകൂ. എൻ്റെ സഞ്ചാരം ദിശ എവിടേക്കാണ്? എൻ്റെ ജീവിതത്തിൻ്റെ ചായ്വ് എവിടേക്കാണ്? നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയമിരിക്കും എന്ന് സങ്കീർത്തനത്തിലുണ്ട്. എൻ്റെ സഞ്ചാരവും ദിശയും ചായ്വും നിക്ഷേപവുമൊക്കെ വിലയിരുത്തപ്പെടണം എന്നതാണ് വാസ്തവം. പ്രലോഭകൻ വച്ചു നീട്ടുന്ന ഓഫർ വീണ് നമസ്കരിച്ചാൽ എല്ലാം നൽകാം എന്നുള്ളതാണ്. വീണ് നമസ്കരിച്ചാൽ എല്ലാം നൽകാം എന്നതാണ് വാഗ്ദാനം. അധികാരവും പ്രപഞ്ചവും പിന്നെ സകലവും. നാം ആ പ്രലോഭനത്തിൻ്റെ ഭ്രമണപഥത്തിലാണെങ്കിൽ ഫാൾ ഡൗൺ, താഴ്ചയിലുള്ള വീഴ്ചയാണ് പരിണിത ഫലം.
ബേബി ഹിബയുടെ ആ പാട്ട് ഓർമ്മയിലുണ്ട്. ഇടറി വീഴുവാൻ ഇടതരല്ലേ നീ യേശുനായക, ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിച്ചിടുന്നിതാ. മായിക വലയങ്ങളിൽപ്പെട്ട് വീണുടയാനല്ല, മാറ്റുള്ള മനുഷ്യരായി മാറാൻ, ഇടറി വീഴാതെ ആ പരമാത്മാവിൽ വിലയം ചെയ്യാൻ ഈ മരുഭൂമിയിലും നമുക്ക് സാധ്യമാണ്. ഈ നൊയമ്പിൻ്റെ നിലവുകളിൽ അടിസ്ഥാനമാവേണ്ട മൂന്ന് പദങ്ങളാണ് ഈ ചെറു ധ്യാന വിചാരത്തിൽ നാം ശ്രദ്ധ വച്ചത്. ഒന്ന്, ആത്മവിശപ്പ്, സെൽഫ് ഹങ്കർ. രണ്ട്, ആത്മവിമർശനം, സെൽഫ് റിഫ്ലക്ഷൻ. മൂന്ന്, ആത്മസമർപ്പണം, സെൽഫ് സാക്രിഫൈസ്. നിശ്ചയമായും പാടിപ്പതിഞ്ഞ ആ പഴയ പാട്ട് നമുക്കെല്ലാവർക്കും ഒരാത്മധൈര്യം നൽകും. മരുഭൂപ്രയാണത്തിൽ ചാരിടുവാൻ ഒരു നല്ല നായകൻ നിനക്കില്ലയോ? കരുതും നിനക്ക് അവൻ വേണ്ടതെല്ലാം, തളരാതെ യാത്ര തുടർന്നിടുക. ഒരു ചെറിയ പ്രാർത്ഥനയോടെ ഈ വിചാരങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാം. പ്രാർത്ഥിക്കാം. മരുഭൂമിയിൽ മാറ്റ് തെളിയിച്ച കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന പരീക്ഷകളിൽ, ഞങ്ങളുടെ മരുഭൂ പ്രയാണത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും അവിടുന്ന് തുണയായിരിക്കണമേ. ആമേൻ.